ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലേന്ദ്രൻ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം റൂമിലേക്ക് വരികയാണ്. റൂമിൽ വന്നിട്ട് പൈസയും കാര്യങ്ങളൊക്കെ ഇരിക്കുന്ന സ്ഥലത്ത്, അതായത് വൈജയന്തിയുടെ ബാഗും കാര്യങ്ങളൊക്കെ പരിശോധിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് മോതിരം കിട്ടാണ്. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ദാ ഇതല്ലേ നിന്റെ മോതിരം എന്ന് ചോദിക്കുമ്പോൾ വൈജയന്തിക്ക് ആകെ ഒരു വല്ലായ്ക പോലെ തോന്നുകയാണ്. ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് നീയാണ്, ഇതല്ലേ നീ പറഞ്ഞത് അലീന മോഷ്ടിച്ചു എന്ന്, നിനക്ക് നാണാവുന്നില്ലേ ഇതേപോലെയൊക്കെ പറഞ്ഞുണ്ടാക്കാന്നൊക്കെ പറഞ്ഞിട്ട് വൈജയന്തിനെ വഴക്കൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിറ്റേ ദിവസം രാവിലെ അമ്മനെ മുറിയിലേക്ക് വരുമ്പോഴും വൈജയന്തി അലീനനെ എന്തൊക്കെയോ അർത്ഥം വെച്ചിട്ടുള്ള രീതിയിലൊക്കെയാണ് കേട്ടോ പറയുന്നത്. ഇനി എനിക്കറിയാം ഇവളെങ്ങനെയാണ് ഇവിടെ എത്തിയത് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ തെറ്റായ രീതിയിലുള്ള കാര്യങ്ങളിലൂടെ നടക്കുന്ന ഒരാളാണ് അലീന എന്നൊക്കെയാണ് കേട്ടോ വൈജയന്തി പറയുന്നത്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരിക്കുകയാണ് ബാലേന്ദ്രനും വൈജയന്തിയും. ആ സമയത്ത് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇന്നലെ നിന്നെ ഒരുപാട് തെറ്റിദ്ധരിച്ചു എന്നൊക്കെ പറയാണ് കേട്ടോ. അതൊന്നും സാരമില്ല, അതൊക്കെ ഇപ്പോൾ ആരായാലും അങ്ങനെയൊക്കെ തെറ്റിദ്ധരിക്കൂലേ എന്നൊക്കെ പറയാണ് കേട്ടോ. അതിനുശേഷം അലീന അങ്ങോട്ട് പോകുമ്പോൾ ബാലേന്ദ്രൻ പറയാണ്, ഇത്ര ഹരാസ് ചെയ്തിട്ടും അവള് ഒരക്ഷരം മിണ്ടുന്നുണ്ടോ, എന്നിട്ട് അവളെ റിയാക്ഷൻ നോക്കി എന്നൊക്കെ വൈജയന്തി പറയാം കേട്ടോ. അത് അവളുടെ അന്തസ്സാണ്, നീ അത്രയും അന്തസ്സ് പോലും കാണിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ബാലേന്ദ്രൻ വൈജയന്തിനെ ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ചിന്നിക്കുട്ടീനെയാണ് കേട്ടോ. ചിന്നിക്കുട്ടി അനാഥാലയത്തിൽ ബ്രിജിത്താമാമിനെ കണ്ടു എന്ന് പറഞ്ഞിട്ട്, സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞിട്ട് ഞെട്ടി എഴുന്നേറ്റ് കരയാണ് കേട്ടോ. അപ്പോൾ അവർ കൊച്ചിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.